ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഇന്ന് ഞാനിതാ കപ്പയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളുടെ ഭാഗങ്ങൾക്കൊക്കെ കപ്പയ്ക്ക് കൊള്ളി എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ കപ്പ വെച്ചിട്ട് ഞാൻ മുന്നേ ഒരു റെസിപ്പി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, കപ്പയും മുട്ടയും വെച്ചിട്ട്. ഇന്ന് ഞാൻ പാൽക്കപ്പയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ പാൽക്കപ്പ വളരെ എളുപ്പത്തിൽ അതേപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കപ്പ ഒന്ന് തൊലി കളഞ്ഞിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം. കപ്പ ഞാൻ തൊലിയൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് നന്നായിട്ട് കഴുകിയിട്ട് വെള്ളമൊഴിച്ച് വെച്ചതാണ്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. കുക്കറിലാണ് കേട്ടോ ഞാൻ വേവിച്ചെടുക്കുന്നത്. പെട്ടെന്ന് വേവാനായിട്ട് എല്ലാം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കപ്പ വേവിക്കാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഒരു വിസിൽ മാത്രമാണ് കേട്ടോ അടിക്കണ്ടോ, കാരണം നന്നായിട്ട് വേവണ കപ്പയാണ്. അതുകൊണ്ട് ഒരു വിസിൽ മാത്രം അടിച്ചാൽ മതി. ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു 6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചതച്ചെടുക്കാം. ഇനി ഞാൻ ഉള്ളി ഒന്ന് ചതച്ചെടുക്കട്ടെ. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. കമൻ്റ് ഇടാനൊന്നും നിങ്ങൾ മറക്കല്ല കേട്ടോ. കമൻ്റ് ഇട്ട എല്ലാ കമൻറ്റിനും ഞങ്ങൾ എല്ലാ കമൻറ്റിനും റിപ്ലൈ തരാറുണ്ട്. ഇനി പച്ചമുളകും കൂടി ഒന്ന് ചതച്ചെടുക്കട്ടെ. അധികം ചതയ്ക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചതച്ചെടുത്താൽ മതി. ഇതേപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. കപ്പ വെന്തോ നോക്കാം നമുക്ക്. ഇതാ കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലത്തെ വെള്ളം വാർത്ത് കളയണം. ഈ കപ്പ അങ്ങനെ കോരിയെടുക്കുന്നിട്ട് വെള്ളം കളയണം. കപ്പ ഞാൻ വെള്ളം വാർത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള തേങ്ങാപ്പാൽ എടുക്കണം. അതിനായിട്ട് ഇനി തേങ്ങാപ്പാൽ എടുത്തിട്ട് വരാം കേട്ടോ. ഇത്രയും തേങ്ങയാണ് ഞാൻ തേങ്ങാപ്പാൽ എടുക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി തേങ്ങാപ്പാൽ എടുത്തിട്ട് വരാം. ഇനി ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ തേങ്ങാപ്പാൽ എടുക്കട്ടെ കേട്ടോ.
തേങ്ങാപ്പാൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു തേങ്ങ മൊത്തമൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, ഒരു പകുതി തേങ്ങ എടുത്തിട്ടുള്ളൂ. വലിയ തേങ്ങ ആയതുകൊണ്ട് ഒരു പകുതി മാത്രമേ എടുത്തുള്ളൂ. ആദ്യത്തെ പാൽ ഞാൻ കപ്പിൽ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ രണ്ടാം പാലിലാണ് കേട്ടോ നമ്മൾ ഇനി കപ്പ വേവിക്കാൻ പോകുന്നത്. ഇനി കപ്പയിലേക്ക് നമുക്ക് ചതച്ച് വെച്ച ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാൻ കുക്കറിലേക്ക് തന്നെയാണ് കേട്ടോ മാറ്റിയത്. എനിക്ക് ശരിക്കും ഇളക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കറിലേക്ക് തന്നെ മാറ്റിയത്. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. രണ്ടാമത്തെ പാലാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ ഇതേപോലെ തന്നെയാണോ പാൽക്കപ്പ ഉണ്ടാക്കുകയെന്ന് കമൻറ്റിലൊന്ന് പറയണം കേട്ടോ. ഇങ്ങനെയെല്ലാം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് തിളയ്ക്കട്ടെ. തിളച്ച് വന്നിട്ടുണ്ട്. ഇത് തിളച്ച് വരുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് വരുന്നത്. പിന്നെ ഇത് കഷ്ണങ്ങൾ ഉടയാത്തുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. നന്നായിട്ട് തേങ്ങാപ്പാലിൽ കിടന്ന് വേവട്ടെ. അപ്പോൾ കപ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചില കഷ്ണങ്ങൾ വേവാത്തുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ഇതേപോലെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് കിട്ടും. ഇത്ര ഈസിയാണ് പാൽക്കപ്പ എന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. നമ്മൾ തേങ്ങാപ്പാലെടുക്കണ ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ, പക്ഷേ ഇതുണ്ടാക്കാൻ വളരെ ഈസിയാണ്. അപ്പോൾ കപ്പ എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പാൽക്കപ്പ റെഡി ആയിട്ടുണ്ട്. ഇതെൻ്റെ താത്തായുടെ മോള് ചിഞ്ചുവാണ് കേട്ടോ എനിക്ക് പറഞ്ഞു തന്നത്. അവൾ ഉണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ രാവിലെ അവൾക്ക് മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചെന്ന് എങ്ങനെ വെക്കുക എന്നുള്ളത്. അപ്പോഴാണ് അവൾ എനിക്കിതൊക്കെ പറഞ്ഞു തന്നത്. അപ്പോൾ നമ്മുടെ പാൽക്കപ്പ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ഫസ്റ്റിലത്തെ തേങ്ങാപ്പാലുണ്ടല്ലോ അത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാൻ ആദ്യം നമ്മളെടുത്ത് വെച്ച തേങ്ങാപ്പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഈ പാൽക്കപ്പ് കുറച്ച് ലൂസായാലും കുറച്ച് കഴിയുമ്പോൾ ചൂടൊന്ന് ആറി കഴിയുമ്പോൾ നമുക്ക് പാകത്തിൽ കട്ടിയായിട്ട് വരും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇതൊന്ന് താളിച്ചെടുക്കാം. താളിക്കാനായിട്ട് ഞാൻ പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇനി ഞാൻ കുറച്ച് കടുകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉള്ളിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ ഈ പാൽക്കപ്പ. ഉള്ളിയും ഉണക്കമുളകും എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പാൽക്കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ കട്ടിയായിട്ട് വന്നു തുടങ്ങിയിട്ടാ. ഇനി കുറച്ച് നേരം കൂടിയും കഴിയുമ്പോൾ ഒന്നും കൂടിയും കട്ടിയായിട്ട് വരും. ഈ പാൽക്കപ്പ നമുക്ക് കറി കൂട്ടിയിട്ട് കഴിക്കാം. കറി ഇല്ലെങ്കിലും നമുക്കിത് വെറുതെയും കഴിക്കാൻ പറ്റൂട്ടാ. ഞാൻ ഇതിലേക്ക് ബീഫാണ് കറി ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ പാൽക്കപ്പയിലേക്ക് ബീഫ് കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അത് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ രണ്ടും കൂടിയിട്ടാകുമ്പോൾ സമയം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാനതുകൊണ്ട് അത് വീഡിയോ എടുത്തില്ല. പാൽക്കപ്പ മാത്രമേ ഞാൻ വീഡിയോ എടുത്തുള്ളൂ. ചിപ്പുവിന് പാൽക്കപ്പയിലേക്ക് ബീഫ് കറി വേണ്ടാന്ന് പറഞ്ഞിട്ട് അവൾക്ക് ഞാൻ ബീഫ് റോസ്റ്റ് ആക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇതാണ് അവൾക്ക് ഉണ്ടാക്കി കൊടുത്ത റോസ്റ്റ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ പാൽക്കപ്പ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും ഒരു നല്ല വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം.